മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് യാത്ര കാട്ടാക്കട തിരുവനന്തപുരത്ത് വലിയ ഒരു യുദ്ധക്കളമായി മാറുകയായിരുന്നു. ഇവിടെ യൂത്ത് കോൺഗ്രസുകാർക്കും കോൺഗ്രസുകാർക്കും നേരെ വലിയ തോതിലുള്ള ആക്രമണവും മർദ്ദനവും നടന്നു. ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രവർത്തകരാണ് ആക്രമണത്തിന് തുടക്കമിട്ടത്. ഇവർ മഞ്ഞ കുപ്പായം, മഞ്ഞ വേഷം ധരിച്ചാണ്, ഷർട്ടുകൾ ധരിച്ചാണ് എത്തിയത് വളണ്ടിയർമാർ. അതുപോലെ തന്നെ വീഡിയോയിൽ തന്നെ ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, പാർട്ടിക്കാരാണ്, പോടാ പോടാ എന്ന് പറയുന്നു. അതുപോലെ വനിതാ പ്രവർത്തകരെ ആക്ഷേപിക്കുന്നുണ്ട്, പോടി വാടി എന്നെല്ലാം പറഞ്ഞ്, പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട്. വനിതാ പ്രവർത്തകരെ അവിടെ കൈകാര്യം ചെയ്യുവാനോ അല്ലെങ്കിൽ അവരെ വേണ്ട നിയമ നടപടിക്കോ വനിതാ പോലീസ് ഇല്ലാത്ത സാഹചര്യത്തിൽ പുരുഷ പോലീസുകാർ തന്നെയാണ് വനിതാ പ്രവർത്തകരെ, വനിതകളായിട്ടുള്ളവരെ വാഹനത്തിൽ കയറ്റിയത്. കരിങ്കൊടി കാണിച്ചു എന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും സി പി എംകാരും പറയുന്നത്. മഞ്ഞ വേഷം ധരിച്ചെത്തിയ ആൾക്കാരായിരുന്നു. കാട്ടാക്കടയിൽ വലിയ സംഘർഷമൊന്നുമില്ലായിരുന്നു. വഴിവക്കിൽ കാത്തു നിന്നവർ ആരോ കരിങ്കൊടി കാണിച്ചു എന്ന് തുട പറഞ്ഞു തുടങ്ങിയാണ് വലിയ തോതിലുള്ള മർദ്ദനവും ആക്രമണവും നടന്നത്. വളരെ കരുതിക്കൂട്ടിയാണ് ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും ആളുകൾ ജാഥയിൽ വടികളുമായിട്ട് പങ്കെടുത്ത്, കുറുവടിയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇവർ വടികളുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. വലിയ ഒരു തോതിലുള്ള സംഘർഷത്തിന് ഇത്തരം ഇത് കാരണമാക്കി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കുകയും റോഡിലിട്ട് വലിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പോലീസ് വാഹനത്തിലേക്ക് ഇവർക്ക് നടന്നു കയറുവാനുള്ള ഒരു ആരോഗ്യമില്ലാഞ്ഞിട്ട് അത്ര അവശനിലയിലായതിനു ശേഷം ഇവരെ എടുത്ത് നാലഞ്ച് പോലീസുകാർ എടുത്ത് വാഹനത്തിൽ കയറ്റുമ്പോഴും പുറമേ നിന്ന് പാർട്ടി പ്രവർത്തകർ ഇവരെ ആക്രമിക്കുന്നുണ്ടായിരുന്നു. അക്രമികളെ ഒരു കാരണവശാലും പോലീസ് പിടിച്ചു മാറ്റുകയോ ഒന്നും ചെയ്യാതെ അവശരായി ആക്രമണത്തിൽ വടി അടിയേറ്റ് കിടക്കുന്ന ഡിവൈഎഫ്ഐക്കാരുടെ വടി കൊണ്ട് അടിയേറ്റ് കിടക്കുന്നവരെ വീണ്ടും പോലീസും മർദ്ദിക്കുന്ന കാഴ്ചയാണ് കാട്ടാക്കടയിൽ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് വി ഡി സതീശൻ്റെ ശക്തമായിട്ടുള്ള നിലപാട് വന്ന് അടിച്ചാൽ തിരിച്ചടിക്കും, അത് കട്ടായമാണ്, എണ്ണി എണ്ണി അടിക്കും. പക്ഷേ എണ്ണി എണ്ണി ഇപ്പോഴും തിരിച്ച് ഇങ്ങോട്ടടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ. അത് പോലീസിൽ നിന്നല്ല, ഡിവൈഎഫ്ഐക്കാരുടെയും സി പി എമ്മുകാരുടെയും കുറുവടിക്കുള്ള അടിയാണ്. ആ അടി ഏറ്റ് നിലത്ത് വീണ് കിടന്നിട്ട് പോലീസിൻ്റെ അടിയും കൂടി കിട്ടുകയാണ്. ഇവിടെയൊന്നും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയോ ആരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അണികളെ തല്ലുകൊള്ളുവാൻ വേണ്ടി വളരെ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ ആവേശഭരിതരാക്കി വീണ്ടും അരങ്ങത്തേക്ക് ഇളക്കിവിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ അവരൊക്കെ പ്രസ്താവനകൾ മാത്രമായിട്ട് ഒതുങ്ങി. ആത്മവിശ്വാസം പ്രവർത്തകർക്ക് കൊടുക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ ആത്മവിശ്വാസം കൊടുത്തതിന് ശേഷം ഇത്തരം സംഘർഷങ്ങൾ തടയുവാനോ ഇത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കുവാനോ ഒന്നും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ അവർ രംഗത്തില്ല, അവർ അരങ്ങത്തില്ല, അവർ അണിയറയിൽ തന്നെയാണ്. ഇത്തരം വലിയ സംഘർഷങ്ങൾ നടക്കുമ്പോൾ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസിൻ്റെ നടപടിയാണ്. അത് നവകേരള സദസ്സിന് വീണ്ടും ചീത്തപ്പേരും കളങ്കവും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത്തരം യാത്ര കടന്നു പോകുന്ന സ്ഥലത്ത് ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുന്നു. വലിയ ഒരു യുദ്ധക്കളമായിട്ട് ഇത്തരം ഈ നവകേരള സദസ്സ് തലസ്ഥാനത്ത് മാറിയ ഒരു കാഴ്ചയാണ്. യാത്ര അവസാനിക്കാൻ ഏതാനും ഇനി മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ സംഘർഷം തലസ്ഥാനത്തും ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
കരിങ്കൊടി കൊണ്ട് ചാടിയതാ.
ബൈക്ക് വന്നിടിച്ചു.
ബൈക്ക് തട്ടി വീണു. അയാളോ അയാളോ ആ പെണ്ണും പിള്ളേരെ കയ്യിലും കരിങ്കൊടി ഉണ്ടായിരുന്നു.
ചേട്ടാ, ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ, ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ.
കരിങ്കൊടി എടുത്തോണ്ട് ചാടി.
അതിനാണ് ഈ പട്ടി കൊണ്ട് അടിച്ചത്, അതിനാണ് ഈ പട്ടി കൊണ്ട് ഇങ്ങനെ അടിച്ചത്.
ഏത് പട്ടി?
നിങ്ങൾ അവിടെ സംഘർഷം ഉണ്ടായത് കണ്ടിരുന്നോ?
സംഘർഷമൊന്നും ഉണ്ടായില്ല. കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾ, കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ
അവിടെ സംഘർഷം ഉണ്ടായിട്ടില്ല.
ഒരു സംഘർഷം ഉണ്ടായിട്ടില്ല.
ഒരു സംഘർഷം ഉണ്ടായില്ല. പട്ടികളിൽ അടിച്ചതല്ല, കൂട്ടമല്ല.
മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പൊക്കിയതിന് ശേഷം കരിങ്കൊടിയായിട്ട് അവർ ചാടി വന്ന ബൈക്ക് തട്ടിയാണ് വീണത്. ബൈക്ക് കയറാൻ പോവുകയും ചെയ്തു.
അപ്പൊ നിങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വന്നവരാണ്.
ഞങ്ങൾ രക്ഷാപ്രവർത്തനമല്ല, ഞങ്ങൾ സദസ്സിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ, സദസ്സിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ ഞങ്ങൾ.
ഞങ്ങൾ ഞങ്ങൾ ഇവിടെയുള്ള ആളുകളാണ്, ഞങ്ങൾ ഇവിടെയുള്ള ആളുകളാണ്, സദസ്സിൽ പങ്കെടുക്കാൻ വന്ന ആളുകളാണ്.
സദസ്സ് എവിടെയാണ് നടക്കുന്നത്?
ഇതിൽ ഒരു ചുമതലയില്ല.
ക്രിസ്ത്യൻ കുളക്കരയുണ്ട്, ക്രിസ്ത്യൻ കുളക്കര നടക്കുന്നത്.
സദസ്സ് എവിടെ നടക്കുന്നത്? നാട്ടുകാർ വൈകിട്ടല്ലേ?
ആ വൈകിട്ടല്ല, ഞങ്ങൾ ഇപ്പോഴേ ഞങ്ങൾ പ്രവർത്തകർ അങ്ങനെ പോകും.
അല്ലേട്ടാ, പാർട്ടി പ്രവർത്തകരാണോ?
പാർട്ടി പ്രവർത്തകർ തന്നെയാണ്.
ആണ്.
ആണ്
അല്ലെ, ഒരു സംശയം ചോദിക്കട്ടെ. നമ്മളിപ്പോ നമ്മുടെ ദൃശ്യങ്ങൾ ലൈവായിട്ട് പോകുന്നൊരു ദൃശ്യമുണ്ട്, അത് ഈ കുറെ പേര് അടിക്കുന്നതാണ്. അത് നടന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? നിങ്ങളോടുള്ള ആൾക്കാർ
പാർട്ടി പ്രവർത്തകർ.
അപ്പൊ സംഘാടകരാണ് മർദ്ദിച്ചത്.
ഡിവൈഎഫ്ഐ പ്രത്യേക കൊടി അല്ല, മർദ്ദിച്ചിട്ടില്ല.
സംഘാടകരാണ് മർദ്ദിച്ചത്. ദൃശ്യങ്ങളിൽ മഞ്ഞ ഡ്രസ് ഇട്ടവരെ മർദ്ദിക്കുന്നതുണ്ട്.
അത് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഞങ്ങൾ
അത് സംഘാടകരാണ്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരാണ് മർദ്ദിച്ചത്.
സംഘാടകരാണ് ഇതിന്റെ നവകേരള സദസ്സിന്റെ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആക്ഷേപമില്ല.
സംഘാടകരെന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥരാണോ? അല്ല, സംഘാടകരാരാണ്?
ആ സംഘാടകർ സംഘാടകർ ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾ നാട്ടുകാരാണ്, സംഘാടകരാണ്.
സംഘാടകരാരാണ്? നിങ്ങൾ നാട്ടുകാരാണ്, C P M പ്രവർത്തകരാണോ?
അല്ല, ഞങ്ങൾ നാട്ടുകാരാണ്.
സംഘാടകരാണ്. ടീഷർട്ട്, മഞ്ഞ ടീഷർട്ട്,
നിങ്ങൾക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കരുത്, അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മഞ്ഞ ഷർട്ട്, ടീഷർട്ട് നമ്മളെ കാണിക്കാറില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഫ്രണ്ടിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സംഘാടകരാണ് മർദ്ദിച്ചത്.
ഡിവൈഎഫ്ഐ പ്രത്യേക കൊടി അല്ല, മർദ്ദിച്ചിട്ടില്ല.
സംഘാടകരാണ് മർദ്ദിച്ചത്. ദൃശ്യങ്ങളിൽ മഞ്ഞ ഡ്രസ് ഇട്ടവരെ മർദ്ദിക്കുന്നതുണ്ട്.
അത് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഞങ്ങൾ
അത് സംഘാടകരാണ്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരാണ് മർദ്ദിച്ചത്.
സംഘാടകരാണ് ഇതിന്റെ നവകേരള സദസ്സിന്റെ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആക്ഷേപമില്ല.
സംഘാടകരെന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥരാണോ? അല്ല, സംഘാടകരാരാണ്?
ആ സംഘാടകർ സംഘാടകർ ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾ നാട്ടുകാരാണ്, സംഘാടകരാണ്.
സംഘാടകരാരാണ്? നിങ്ങൾ നാട്ടുകാരാണ്, C P M
അല്ല, ഞങ്ങൾ നാട്ടുകാരാണ്.
കാണിക്കാറാണ്, നമുക്ക് അറിഞ്ഞൂടാ. ടീഷർട്ട്, മഞ്ഞ ടീഷർട്ട്,
നിങ്ങൾക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കരുത്, അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മഞ്ഞ ഷർട്ട് ടീഷർട്ട് നമ്മൾ കാണിക്കാറില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഫ്രണ്ടിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
സംഘാടകരാണ് മർദ്ദിച്ചത്.
ഡിവൈഎഫ്ഐക്ക് ഡിവൈഎഫ്ഐ പ്രത്യേക കൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സംഘാടകരാണ് മർദ്ദിച്ചത്.
അല്ല, ആ മർദ്ദിച്ചിട്ടില്ല.
ദൃശ്യങ്ങളിൽ മഞ്ഞ ഡ്രസ് ഇട്ടവരെ മർദ്ദിക്കുന്നതുണ്ട്.
അത് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഞങ്ങൾ
എവിടെയാ? അത് സംഘാടകരാണ്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരാണോ മർദ്ദിച്ചത്?
സംഘാടകരാണ് ഇതിന്റെ നവകേരള സദസ്സിന്റെ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആക്ഷേപമില്ല.
സംഘാടകരെന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരാണോ? അല്ല, സംഘാടകരാരാണ്?
ആ സംഘാടകർ സംഘാടകർ ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾ നാട്ടുകാരാണ്,
സംഘാടകരാരാണ്?
നമ്മൾ നാട്ടുകാരാണ്, നമ്മൾ കാണിക്കാറാണ്,
ഞങ്ങൾ നാട്ടുകാരാണ്, സംഘാടകരാണ്.
C P M പ്രവർത്തകരാണോ?
നമ്മൾ കാണിക്കാറാണ്, നമുക്ക് അറിഞ്ഞൂടാ.
അല്ല, ഞങ്ങൾ നാട്ടുകാരാണ്.
ടീഷർട്ട്, മഞ്ഞ ടീഷർട്ട്,
നിങ്ങൾക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കരുത്, അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മഞ്ഞ ഷർട്ട് ടീഷർട്ട് നമ്മൾ കാണിക്കാറില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഫ്രണ്ടിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ദൃശ്യങ്ങൾ കൂടി കാണാതെ പോകരുത്. നമ്മളുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇന്ന് രാവിലെ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ബസ്സിലേക്ക് കയറുവാൻ അവർ പോ അവർ പോവുകയാണ്. ഇത്തരം രീതിയിൽ വലിയ ഒരു സംഘർഷ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിനാണ് ഈ പുറപ്പാട് എന്ന് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും ഇന്നത്തെ ദൃശ്യങ്ങൾ കൂടി. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള യാത്ര ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നയിക്കുക, ഒരു നവകേരളം എന്ന് പറഞ്ഞ് ഒരു യുദ്ധ കേരളം ആക്കി കേരളത്തെ അങ്ങ് കണ്ണൂർ മുതൽ ഇപ്പോൾ തിരുവനന്തപുരം വരെ മാറ്റുന്ന ഒരു കാഴ്ചയാണ്. വലിയ സംഘർഷവും ക്രമസമാധാന പ്രശ്നവും ആക്രമണവും യുദ്ധവും മനുഷ്യരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കലും ഒക്കെ സമരക്കാരെ എല്ലാ ജനാധിപത്യ രീതിയും മറികടന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെയും സ്റ്റാലിൻ്റെയും ഒക്കെ പോലെ സ്റ്റാലിനൊക്കെ കൊടുക്കുന്ന നിർദ്ദേശം പോലെയും പണ്ട് ടിയാനൻമെൻ സ്ക്വയറിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് കുട്ടികളെ കൊല്ലുവാനും അവരുടെ മേലെ പീരങ്കി കയറ്റുവാനും വെടിവെക്കുവാനും ഒക്കെ കൊടുത്ത നിർദ്ദേശങ്ങൾ പോലെ കെ എസ് യുക്കാരും ഒക്കെ സമരം നടത്തുമ്പോൾ തല്ലുക അല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കുന്നവരെ ന്യായീകരിക്കുക, ഇനിയും അങ്ങനെ തുടരുവാനുള്ള പ്രചോദനവും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പച്ചക്കൊടി കാട്ടുക, ഇങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഈ കാഴ്ച. വളരെ സമാധാനമായി എത്ര ശാന്തമായിട്ടാണ് ഇവരൊക്കെ നടന്നു പോകുന്ന ഇത്തരം ലക്ഷറി ബസ്സിലേക്ക്. അതിനുശേഷം ആ ബസ്സിൻ്റെ പുറത്തു നിന്ന് കരിങ്കൊടി കാണിച്ചു. അത് ഇത്രമാത്രം അപരാധമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. പ്രതിഷേധിക്കുക, കരി ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് ഇത്രമാത്രം അസഹിഷ്ണുതയുള്ളവരാണ്, ഇത്രമാത്രം പിന്തിരിപ്പന്മാരാണ് നമ്മളുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ നയിക്കുന്ന ചിന്തയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അതൊക്കെ തന്നെയാണ് ഏറ്റവും ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ജനാധിപത്യ രാജ്യമാണിത്. നമുക്ക് പ്രതിഷേധിക്കാനും സമാധാനപരമായിട്ട് നമ്മളുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുവാനുമുള്ള അവകാശങ്ങളെ തല്ലി ഒതുക്കി നടത്തുന്ന ആശയങ്ങളുടെ ആശയ പ്രചാരകൻ്റെ ഒരു യാത്ര തന്നെയാണ്. കേരളം യുദ്ധക്കളമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. News desk Karma News.